3000 ആണ്ടുകളോളം പഴക്കമുള്ള ഇരുമ്പ് യുഗത്തിലെ ഒരു ശ്മശാന ഭൂമി. UAE-യിലെ അൽ ഐൻ മേഖലയിലാണ് അതിപുരാതന കാലത്തെ സെമിത്തേരി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇമാറാത്തിന്റെ ചരിത്രത്തിലെ അറിയാക്കഥകളിലേക്കും ഉള്ളറകളിലേക്കുമുള്ള ഒരു വലിയ കവാടമായിരിക്കും ഇത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ശവകുടീരങ്ങളിൽ പലതും കൊള്ളക്ക് വിധേയമായിട്ടുണ്ടെങ്കിലും പുരാവസ്തു ഗവേഷകർക്ക് മനുഷ്യ ശരീര അവശിഷ്ടങ്ങളും ആഭരണങ്ങളും പാത്രങ്ങളും അടക്കമുള്ള ഇരുമ്പ് യുഗാവശിഷ്ടങ്ങളാണ് ഇവിടെ നിന്ന് കണ്ടെത്താനായത്. ഓവൽ രൂപത്തിലുള്ള ശവകുടീരത്തിന് 2 മീറ്റർ ആഴമുണ്ട്. മൃതദേഹവും ശവകുടീര വസ്തുക്കളും അറയിൽ വെച്ചതിനു ശേഷം പ്രവേശന കവാടം ഇഷ്ടികകളോ കല്ലുകളോ ഉപയോഗിച്ച് അടച്ച നിലയിലാണുള്ളത്. അതിനാൽ തന്നെ ഇവ കണ്ടെത്തുന്നതിലും വലിയ പ്രയാസങ്ങൾ തന്നെ നേരിട്ടിരുന്നു. മണ്ണിനു മുകളിൽ യാതൊരുവിധ അടയാളങ്ങളുമില്ലാത്തതാണ് ഇരുമ്പുയുഗത്തിലെ ശവകുടീരങ്ങൾ ഇതുവരെയും കണ്ടെത്താനാകാത്തതിന്റെ കാരണം. ലബോറട്ടറി പരിശോധനകൾക്ക് ശേഷം മാത്രമേ പുറത്തെടുത്ത മൃതദേഹ ഭാഗങ്ങളുടെ യഥാർത്ഥ പഴക്കവും മരിച്ചയാളുടെ പ്രായവും ലിംഗവും മരണകാരണവും അടക്കമുള്ള വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. കഴിഞ്ഞ 65 വർഷത്തിനിടെ അൽ ഐനിൽ ഒട്ടേറെ ശിലായുഗ ഗ്രാമങ്ങളും കോട്ടകളും ക്ഷേത്രങ്ങളും ഭൂഗർഭ ജലവിതരണ സംവിധാനമായ ഫലാജും പുരാതന ഉദ്യാനവും അടക്കമുള്ളവ കണ്ടെത്തിയത് പുരാവസ്തു ഗവേഷണ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടായിട്ടുണ്ട്.